ഹലോ, അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. ഓളെന്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നും പറയാം, അതുപോലെ എനിക്കൊരു സിസ്റ്റർ കൂടിയാണ്. അപ്പോൾ ഓളുടെ കല്യാണമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കിട്ടിയ ഫ്രണ്ട് ആണെങ്കിൽ പോലും ഇപ്പോൾ എന്റെ ലൈഫിലുള്ള ഒരു പാട്ട് കൂടെയാണ്. എടുത്തു പറയാനായിട്ടുള്ള കാര്യം, ഓളുടെ കല്യാണത്തിന് ഓള് തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് നടത്തുന്ന കല്യാണമാണ്. ശരിക്കും ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായിട്ടൊരു പ്രൗഡ് മൊമെന്റ് കൂടെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ രാവിലെ തന്നെ ഞാനും ഇക്കും അവളുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അവളെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന രണ്ട് പെറ്റ്സ് ആണ് കേട്ടോ. ഇവളുടെ പേര് ലൂണാന്നും ഇവളുടെ പേര് പൊടി, അങ്ങനെ എന്താണെന്ന് തോന്നുന്നു. അങ്ങനെ അവരുടെ കൂടെയും കളിച്ച് കുറച്ചേരം ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് വർക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പെട്ടെന്ന് വർക്കൊക്കെ കഴിഞ്ഞ് അവളുടെ ലുക്ക് ഇങ്ങനെയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഇങ്ങനെ വന്ന ടൈമിൽ താഴത്തൊരു വീട്ടിൽ പട്ടിക്കുട്ടി ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയതിന്റെ ഇടയിലാണ് ഇത്രയും പെറ്റ്സ് അവിടെ ഉള്ള കാര്യം ഞങ്ങൾ അറിയുന്നത്. അവിടെ ഏറ്റവും കൂടുതൽ ബ്രീഡ് ചെയ്യിക്കുന്ന പൂച്ചക്കുട്ടികളെയാണ് കേട്ടോ. പല വെറൈറ്റീസ് ഉണ്ടായിരുന്നു. നല്ല രസമാണ് കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറേ നേരം നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അവിടെ നിന്ന് കിട്ടിയ ഒരാളാണ് പോപ്പി. അവളെ ഞങ്ങൾ വീട്ടിലെടുത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 38 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു കുട്ടി പപ്പിയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ വീട്ടിലൊക്കെ പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ആക്കി വന്നപ്പോഴാണ് നിഖിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മുടെ ചെക്കൻ. വലിയ ആഡംബരമായിട്ടുള്ള കല്യാണമൊന്നുമല്ല, രണ്ടുപേരും, അതായത് നിഖിലും ഷിബിനെ രണ്ടാളും വർക്ക് ചെയ്ത് ഒരുമിച്ച് ഹാർഡ് വർക്ക് ചെയ്ത് നടത്തിയൊരു കല്യാണമാണ് കേട്ടോ. അങ്ങനെ അതിനുശേഷം അവൾക്ക് ഒരുപാട് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ല, എന്നാലും എന്തൊക്കെയോ ഒരു ഇതുപോലെ. പിന്നെ അവളുടെ കൂടെ കുറച്ചു നേരം സംസാരിച്ച് ടൈം സ്പെൻഡ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ പോയിട്ടുണ്ടായത്. നമ്മുടെ ഇതിലൊക്കെ മെയിനായിട്ടും ഈ താലികെട്ട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, പക്ഷെ അവരുടെ ഇതിൽ അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് വാച്ച് മാത്രമാണ് ചേഞ്ച് ചെയ്യലുണ്ടായേ. അപ്പോൾ നല്ലതുപോലെ പ്രെയർ കഴിഞ്ഞതിന് ശേഷം ഈ വാച്ച് തമ്മിലാണ് രണ്ടുപേരെ എക്സ്ചേഞ്ച് ചെയ്യുക ഉള്ളത്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് അവരുടെ കല്യാണം കഴിഞ്ഞു എന്നാണ്. അങ്ങനെ കല്യാണവും പരിപാടിയൊക്കെ കഴിഞ്ഞ് അവരുടെ കുറേ ഫോട്ടോസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങൾ ആ ഫുൾ അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ പുറത്തോട്ട് ഫോട്ടോ ഷൂട്ട്സിനെന്നൊക്കെ പറഞ്ഞ് കൊണ്ടുപോയി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എന്റെ കണ്ണ് ഫുള്ളും ഫുഡായിരുന്നു. സദ്യ എന്നൊക്കെ പറയുമ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ സദ്യ കഴിക്കുന്നത്. അതുമാത്രമല്ല ഫുഡ് നല്ല അടിപൊളിയായിരുന്നു. അത്രയ്ക്ക് ഞാൻ 3 തവണയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ കൂട്ടാനും കൂട്ടാനല്ല, എല്ലാ വെറൈറ്റീസ് ഓഫ് കറികളും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അതിനുശേഷം വൈകിട്ടുള്ള ഫംഗ്ഷൻ നിഖിലിന്റെ വീട്ടിലെ ഫംഗ്ഷനാണ്. അപ്പോൾ അത് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തേണ്ടത്. അപ്പോൾ ഞങ്ങൾ അവളുടെ വീട്ടിൽ പോയി റെഡിയാക്കിയതിന് ശേഷമാണ് പിന്നെ ഓഡിറ്റോറിയത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. ഞാനും അവിടെ നിന്നാണ് റെഡിയായത്. അപ്പോൾ അവിടെ നിന്ന് റെഡിയായതിനു ശേഷം ഞങ്ങൾ എല്ലാവരും കൂടിയാണ് ഓഡിറ്റോറിയത്തിൽ പോയിട്ടുണ്ടായിരുന്നത്. അവരുടെ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളുടെ നടക്കുന്നതിന്റെ ഇടയിൽ അറിയാലോ, റീൽസും കാര്യങ്ങളായിട്ട് ഞങ്ങൾ വേറെ വഴിക്ക് പോയി. പിന്നെ സംഗീതേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സംഗീതേട്ടന്റെ കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. ഏകദേശം നമ്മൾ രാത്രി വരെയ്ക്കും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ ഒരുമിച്ച് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.